Hello guys, welcome back to Make Studio. അപ്പോൾ IPL ഓക്ഷൻ്റെ നിർണായകമായിട്ടുള്ള ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനി 10 ദിവസങ്ങൾ മാത്രമാണ് IPLൻ്റെ 2025 സീസണിന് മുന്നോടിയായിട്ടുള്ള മെഗാ ഓക്ഷൻ നടക്കാൻ വേണ്ടി ഉള്ളത്. ഇത്തവണ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചാണ് മെഗാ ഓക്ഷൻ നടക്കാൻ പോകുന്നത്. നവംബർ 24, 25 തീയതികളിലായിട്ടാണ് ഓക്ഷൻ നടക്കാൻ പോകുന്നത്. സോ മുൻപ് പലതവണ ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇത്തവണ വാശിയേറിയ ഒരു ലേലം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വമ്പൻ ടീമുകളെല്ലാം ഒരു മികച്ച പോരാട്ടം തന്നെയായിരിക്കും ഓക്ഷൻ പോഡിയത്തിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് മികച്ച താരങ്ങൾ തന്നെയാണ് ഇത്തവണ ആ ഒരു ലേലത്തിലേക്ക് എത്തിയിട്ടുമുള്ളത്. സോ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഇത്തവണ IPL ഓക്ഷനിൽ ഒരു വൻ ഡിമാൻഡ് ലഭിച്ചേക്കാവുന്ന, അല്ലെങ്കിൽ ടീമുകളെല്ലാവരും ഒരുപോലെ ടാർഗറ്റ് ചെയ്തേക്കാവുന്ന ഒരു പ്ലെയറുണ്ട്, ഒരു അഫ്ഗാനിസ്ഥാൻ ഓൾറൗണ്ടറുടെ വീഡിയോയുമായിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമുക്കറിയാം, സമീപകാല ക്രിക്കറ്റിലെ കറുത്ത കുതിരകളെന്ന് വിശേഷിപ്പിക്കുന്ന ടീമാണ് അഫ്ഗാനിസ്ഥാൻ. സോ ഓരോ IPL season കഴിയും തോറും ഒരുപാട്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരുപാട് താരങ്ങളാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ഫ്രാഞ്ചൈസികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കഴിഞ്ഞ IPL സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കുകയും GTക്ക് വേണ്ടി അധികം മത്സരങ്ങളിൽ അവസരം ലഭിച്ചില്ലെങ്കിൽ പോലും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുകയും എന്നാൽ ഇത്തവണ GT release ചെയ്യുകയും ചെയ്ത ഒരു അഫ്ഗാനിസ്ഥാൻ്റെ ഓൾറൗണ്ടറുണ്ട്, അസ്മത്തുള്ള ഒമർസായ്. നമുക്കറിയാം, ഇത്തവണ ഒമർസായ് ഏറ്റവും റീസെൻ്റായി നടന്ന അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് T20 സീരീസിൽ അഫ്ഗാനിസ്ഥാൻ്റെ ആ ഒരു ചരിത്രപരമായിട്ടുള്ള സീരീസ് വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച പ്ലെയറാണ് അസ്മത്തുള്ള ഒമർസായ്. വളരെ മികച്ച പ്രകടനമാണ് നാഷണൽ ടീമിനോട് അദ്ദേഹം പിന്നീട് അങ്ങോട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ GTയിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുമില്ലായിരുന്നു. ഇത്തവണ GT അദ്ദേഹത്തെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഒരുപാട് ഫ്രാഞ്ചൈസികൾ തന്നെയാണ് അസ്മത്തുള്ള ഒമർസായെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് ഫ്രാഞ്ചൈസികൾ തന്നെയാണ് ഇത്തവണ ഈ ഒരു അഫ്ഗാനിസ്ഥാൻ്റെ സ്റ്റാർ ഓൾറൗണ്ടറെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ കാത്തിരിക്കുന്നത്. സോ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വളരെ കീനായിട്ട് 3 ഫ്രാഞ്ചൈസികൾ അസ്മത്തുള്ള ഒമർസായെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സോ ആ ഒരു ഫ്രാഞ്ചൈസികൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. നമുക്കറിയാം, കഴിഞ്ഞ പല സീസണുകളിലും RCBയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട പോരായ്മ അവർ പലതവണ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. സോ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പരിതാപകരമായി തുടരുമ്പോഴും ഒരുപാട് മികച്ച ഓൾറൗണ്ടേഴ്സ് ഉണ്ടായിട്ടും ആ ഓൾറൗണ്ടേഴ്സിനും കാര്യമായിട്ടുള്ള രീതിയിൽ ബാറ്റ് കൊണ്ട് പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ബോൾ കൊണ്ട് അവർക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് RCB ജേഴ്സിയിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലും അവർക്ക് 3 മികച്ച ഓൾറൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ഗ്ലെൻ മാക്സ്വെൽ, അതുപോലെ തന്നെ കാമറൂൺ ഗ്രീൻ, will jacks തുടങ്ങിയ മികച്ച ഓൾറൗണ്ടേഴ്സ് ഉണ്ടായിട്ടും ഈ 3 താരങ്ങളിൽ നിന്നും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് RCBക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. നമുക്കറിയാം, will jacks ബാറ്റിംഗ് കൊണ്ടും ബോളും കൊണ്ടും അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്ന് പറയുമ്പോൾ പോലും കാമറൂൺ ഗ്രീനും അതോടൊപ്പം തന്നെ ഗ്ലെൻ മാക്സ്വെല്ലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് rcb ജേഴ്സിയിൽ സൃഷ്ടിച്ചില്ല. നമുക്കറിയാം, മാക്സ്വെൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്ലെൻ മാക്സ്വെൽ കഴിഞ്ഞ IPL സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് നേടിയത് വെറും 52 റൺസാണ്. അതും 6 വിക്കറ്റുകളും അദ്ദേഹം ബൗളിങ്ങിൽ നേടിയിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ rcb 3 അവരുടെ പ്രധാനപ്പെട്ട ഓൾറൗണ്ടേഴ്സിനെയും റിലീസ് ചെയ്തിട്ടുണ്ട്. സോ RCBയെ സംബന്ധിച്ച് ഒരു മികച്ച ഓപ്ഷനായിരിക്കും അവരുടെ ആ ഒരു ഓൾറൗണ്ടറിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസ്മത്തുള്ള ഒമർസായി. വളരെ മികച്ച പ്രകടനം റീസെൻ്റായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്ലെയറാണ് അസ്മത്തുള്ള ഒമർസായി. സോ അസ്മത്തുള്ള ഒമർസായി കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ RCBയെ സംബന്ധിച്ച് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വേഗതയേറിയ പന്തുകളും മിഡിൽ ഓർഡറിൽ വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റുമുള്ള ഒമർസായെ കൂടാരത്തിലേക്ക് എത്തിച്ചാൽ RCBയെ സംബന്ധിച്ച് ഒരുപോലെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചേക്കും. സോ അടുത്ത ഫ്രാഞ്ചൈസിയാണ് ഡൽഹി ക്യാപിറ്റൽസ്. നമുക്കറിയാം മിച്ചൽ മാർഷിനെ ഇത്തവണ DC release ചെയ്തിട്ടുണ്ട്. ഒമർസായെ പോലെ തന്നെ ഒരു മീഡിയം പേസറാണ് നമുക്കറിയാം മിച്ചൽ മാർഷ്. സോ ഓസ്ട്രേലിയയുടെ സ്റ്റാർ ഓൾറൗണ്ടർ കഴിഞ്ഞ IPL സീസണിൽ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. സോ അദ്ദേഹത്തിന് പകരമായിട്ട് മറ്റൊരു അഫ്ഗാൻ താരമായിട്ടുള്ള ഗുൽബദീൻ നായിബായിരുന്നു ടീമിലേക്ക് എത്തിയത്. പക്ഷേ വെറും 2 മത്സരങ്ങൾ മാത്രമായിരുന്നു നായിബ് കളിച്ചിട്ടുമുണ്ടായിരുന്നത്. ഇത്തവണ നായിബിനെയും DC release ചെയ്തിട്ടുണ്ട്. സോ ഡൽഹിയെ സംബന്ധിച്ച് നമുക്കറിയാം അക്സർ പട്ടേലും ട്രിസ്റ്റൻ സ്റ്റബ്സും ഒക്കെ അടങ്ങുന്ന ആ ഒരു DCയുടെ മിഡിൽ ഓർഡർ ബാറ്റിങ്ങിലേക്ക് അഫ്ഗാനിസ്ഥാൻ്റെ കരുത്തുറ്റ ഒമർസായി കൂടി എത്തിച്ചാൽ അവരെ സംബന്ധിച്ച് ഒരു വളരെ മികച്ച ഒരു അഡിഷൻ തന്നെയായിരിക്കും അവരുടെ ടീമിലേക്ക് കൊണ്ട്. നമുക്കറിയാം ഒമർസായി പോലൊരു പ്ലെയറെ കൊണ്ടുവരുമെങ്കിൽ സ്വാഭാവികമായിട്ടും DCയെ സംബന്ധിച്ച് നമുക്കറിയാം അക്സർ പട്ടേലും ട്രിസ്റ്റൻ സ്റ്റബ്സും 2 ബിഗ് ഹിറ്റേഴ്സ് അവരുടെ ടീമിലുണ്ട്. സോ ഇവർ ഇരുവർക്കുമൊപ്പം ഒമർസായെ കൂടി കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ ആ ഒരു മിഡിൽ ഓർഡറിൽ ഒരു മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള പ്ലെയേഴ്സിനെ കളിപ്പിക്കാൻ DCക്ക് സാധിച്ചേക്കും. അതോടൊപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് മറ്റൊരു ടീം. നമുക്കറിയാം കൃണാൽ പാണ്ഡ്യയും മാർക്കസ് സ്റ്റോയിനിസിനെയും ഇത്തവണ LSG release ചെയ്തിട്ടുണ്ട്. സോ നിക്കോളാസ് പൂരൻ്റെ വെടിക്കെട്ട് നമുക്കറിയാം. നിക്കോളാസ് പൂരൻ്റെ സ്ട്രൈക്ക് റേറ്റും വളരെ മികച്ച ആ ഒരു മിഡിൽ ഓവറുകൾ അദ്ദേഹം കത്തിക്കയറുന്ന പ്രകടനം നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. സോ നിക്കോളാസ് പൂരനൊപ്പം അസ്മത്തുള്ള ഒമർസായി കൂടി കൊണ്ടുവരികയാണെങ്കിൽ LSGയെ സംബന്ധിച്ചും അത് മികച്ച ഒരു അഡിഷൻ തന്നെയായിരിക്കും സ്ക്വാഡിലേക്ക്. സോ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം LSG, DC, rcb തുടങ്ങിയ ടീമുകൾ വളരെ കീനായിട്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ്റെ സ്റ്റാർ ഓൾറൗണ്ടറായിട്ടുള്ള അസ്മത്തുള്ള ഒമർസായിക്ക് വേണ്ടി ബിഡ് ചെയ്തേക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.